ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ Kenwood air ഫ്രയറിൽ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങാണ്, അതായത് Sweet potato. അത് നമുക്കിന്ന് പുഴുങ്ങിയെടുക്കാം അല്ലേ? ആദ്യം Sweet potato നന്നായി കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ പീസാക്കിയിട്ട് നമ്മുടെ വല പോലത്തെ ട്രേയിൽ വെക്കുക കേട്ടോ. അതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. പിന്നെ കണ്ടില്ലേ, ആ മൂന്നാമത്തെ ഇതിൽ ഒന്ന് പ്രസ് ചെയ്തു. അപ്പോൾ എയർ ഫ്രയർ ക്ലിക്ക് ചെയ്തു, 200-ലിട്ടു. പിന്നെ ഇപ്പോൾ കിടക്കുന്നത് 25 ആണ്. ആ 25-ൽ എന്നുള്ളത് ഞാൻ 20 ആക്കിയിട്ടാണ് ഇടുന്നത്. എന്നിട്ട് അതിന് ശേഷം അതൊന്ന് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തു. 20 മിനിറ്റ് ഇട്ടിട്ട് എനിക്ക് വേവ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു 6 മിനിറ്റും കൂടി ഞാൻ ഇട്ടു. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വെന്ത് കിട്ടി, സൂപ്പറായിട്ട് കിട്ടി. ഇത് പിന്നെ മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്കധികം കുഴഞ്ഞ മട്ട് ഇഷ്ടമില്ല, അതുകൊണ്ട് 26 മിനിറ്റ് ടോട്ടൽ എടുത്തു. അതൊരു 30 മിനിറ്റ് ആണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, നല്ല പോലെ ഇങ്ങനെ ഉടയന പോലത്തെ പരുവായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഭയങ്കര ടേസ്റ്റ്. നമ്മൾ പുഴുങ്ങി ആവിയിൽ വെച്ചിട്ടും അതുപോലെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ടും ഉള്ളതിനേക്കാളൊക്കെ വളരെ ടേസ്റ്റ് വ്യത്യാസം, നല്ല ടേസ്റ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് വെന്തു എന്നുള്ള അടയാളം. ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, തൊലി ഇതുമെന്ന് വിട്ട് നിൽക്കുകയാണ്, സ്പോഞ്ച് പോലെ കണ്ടോ, അതാണ് ഇതിൻ്റെ അടയാളം.
പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഏറ്റവും സൂപ്പറാണ് ഈ Sweet potato. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.